ഇത് കബീർ സാഹബിൻ്റെതാണ്. കബീർ സാച്ചാ സൂർമ ലഡേ ഹരി കെ ഹേത്, പുർജ പുർജ കട്ട്മാരെ തബഹു നാ ഛാടേ ഖേത്. ക്ഷേത്രം എന്നാൽ യുദ്ധക്കളം എന്നാണ് അർത്ഥം. അവർ പറയുന്നു, ഒരാളുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള ധരി എന്നാണ് പേര്, അവർക്ക് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നത്. ശരീരം തുണ്ടം തുണ്ടമായി വീണാലും അവർ പിൻവാങ്ങില്ല. അവർ പരാതി പറയാൻ വരുമോ? അവരുടെ ശരീരം തീർത്തും ഛിന്ന ഭിന്നമായി എത്ര മുറിവുകൾ പറ്റിയിട്ടുണ്ടെന്ന് അറിയില്ല. എന്നിട്ടും അവർ പറയുന്നു, ഞാൻ യുദ്ധക്കളം ഉപേക്ഷിക്കില്ല. ജീവിക്കാൻ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ എന്നും മനുഷ്യന്റെ ധർമ്മം ഇതാണെന്നും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ പ്രകൃതിയെ തനിക്ക് മുകളിലൂടെ പോകാൻ അനുവദിക്കരുത്. അതായത് മനുഷ്യൻ സാഹചര്യങ്ങളെ തനിക്ക് മുകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ അനുവദിക്കരുത്. അത് സംഭവിക്കണമെങ്കിൽ മനുഷ്യൻ നിഷ്കുണ്ടാകണം. ആയിഷ്കിനെ ചിലപ്പോൾ ജ്ഞാനമാർഗമെന്നും ചിലപ്പോൾ ഭക്തി അല്ലെങ്കിൽ പ്രേമമാർഗമെന്നും പറയും. ചിലപ്പോൾ അതിനെ ബോധമെന്നും പറയും. അതിന്റെ സേവനത്തിൽ മുഴുകുന്നതിനെ തപസ്യെന്നും സാധനയെന്നും പറയും. ആരോടാണോ ഇഷ്കുണ്ടാകുന്നത് അതിനെ ചിലപ്പോൾ സത്യമെന്നും മുക്തിയെന്നും ആത്മാവെന്നും ബ്രഹ്മമെന്നും പറയും. സഗുണമാർഗികൾ അതിനെ ഈശ്വരനെന്നും ഭഗവാനെന്നും പറയും. പക്ഷേ ജീവിതത്തിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി ജീവിക്കാൻ മാത്രമല്ല മരിക്കാനും സാധിക്കണം. ജീവിതത്തിൽ നിങ്ങൾക്ക് മരിക്കാൻ കഴിയുന്നതായി ഒന്നുമില്ലെങ്കിൽ ആ ജീവിതം ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്.